അസ്സലാമു അലൈക്കും. വിശ്വാസ പ്രഖ്യാപനം ഇസ്ലാമിന്റെ ആദ്യത്തെ സ്തംഭമാണ്. അള്ളാഹുവിലും അവന്റെ ഏകത്വത്തിലുമുള്ള വിശ്വാസം നമ്മുടെ മതത്തിന്റെ ഒരു പരമപ്രധാനമായ അടിത്തറയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്ന ഒന്നാണ് സൂറ തൗഹീദ് എന്നും അറിയപ്പെടുന്ന സൂറ അൽ ഇഖ്ലാസ്. ഇഖ്ലാസ് എന്നാൽ ആത്മാർത്ഥത അല്ലെങ്കിൽ വിശുദ്ധി എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സൂറ ഏകനും ഏകനുമായ അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥതയുടെ പ്രഖ്യാപനമാണെന്നാണ് ഇതിനർത്ഥം. വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായമാണ് ഈ സൂറത്ത്. ഇത് നാല് ചെറിയ വാക്യങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സൂറ അൽ ഇഖ്ലാസ് നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഈ ഒരു സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് വായിക്കുന്നതിന്റെ മൂല്യം നേടുന്നതിന് തുല്യമാണ്. മക്കയിൽ വെച്ച് അള്ളാഹുവിന്റെ അവസാനത്തെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിച്ച ഈ സൂറത്ത് ജനങ്ങളോട് ആരാധിക്കാൻ ആവശ്യപ്പെട്ട ഏകദൈവത്തിന്റെ വിശേഷണങ്ങളെ വെല്ലുവിളിച്ച ഖുറൈശി ഗോത്രത്തോടുള്ള പ്രതികരണമായിട്ടാണ് ഈ സൂറത്ത് അവതരിച്ചത്. ഏകദൈവാരാധനയെ വ്യാജദൈവങ്ങളെ ആരാധിക്കുന്നവർ വളരെയധികം വെറുപ്പോടെയും അവജ്ഞയോടെയും സ്വീകരിച്ചു. സൂറ ഇഖ്ലാസ് അള്ളാഹുവിന്റെ ഏകത്വവും വ്യതിരിക്തതയും സ്ഥാപിച്ചു. ഖുർആനിലെ എല്ലാ പഠിപ്പിക്കലുകളും മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അതിൽ ആദ്യത്തേതും പ്രധാനവുമായത് അള്ളാഹുവിന്റെ ഏകത്വമാണ്. ഇസ്ലാമിന്റെ മുഴുവൻ മതവും കെട്ടിപ്പടുത്തിരിക്കുന്ന അടിത്തറ തന്നെ അതുതന്നെയാണ്. ആത്മാർത്ഥത എന്ന ആശയത്തെ, അതായത് മനുഷ്യർക്ക് അള്ളാഹുവിനോട് ഉണ്ടായിരിക്കാൻ ബാധ്യതയുള്ള ആത്മാർത്ഥത ഉറപ്പിക്കുന്നതിനാലാണ് സൂറ അൽ ഇഖ്ലാസ് എന്ന് പേരിട്ടിരിക്കുന്നത്. വിഗ്രഹാരാധന സാധാരണമായിരുന്ന ഒരു കാലത്ത് അവതരിച്ച ഈയൊരു സൂറത്ത് ദൈവങ്ങളുടെ നിലനിൽപ്പിനെ അസാധുവാക്കുകയും അതിന്റെ ആദ്യ രണ്ട് വാക്യങ്ങളിൽ തന്നെ നിരീശ്വരവാദത്തെയും ബഹുദൈവാരാധനയെയും നിരോധിക്കുകയും ചെയ്യുന്നു. ഇതിലെ വാക്യം തന്നെ അതിന്റെ ഏറ്റവും യഥാർത്ഥ രൂപത്തിൽ ഏകത്വത്തെ ഊന്നി പറയുന്നു. അള്ളാഹുവിന് മുമ്പും ശേഷവും ആരുമില്ല. അവന് പൂർവികരോ പിൻഗാമികളോ ഇല്ല, പങ്കാളികളോ കൂട്ടാളികളോ ഇല്ല. അള്ളാഹുവിന്റെ വിശിഷ്ടമായ സ്ഥാനം സംക്ഷിപ്തമായി സ്ഥിരീകരിച്ചുകൊണ്ടാണ് സൂറ അവസാനിക്കുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് വായിക്കുന്നതിലൂടെ നാം അള്ളാഹുവിനോടുള്ള നമ്മുടെ ആത്മാർത്ഥത പ്രഖ്യാപിക്കുക മാത്രമല്ല, അവനെ സ്തുതിക്കുകയും അവന്റെ അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്നു. ഇഹലോക ജീവിതത്തിലെയും പരലോക ജീവിതത്തിലെയും വിവിധ വശങ്ങളിൽ എണ്ണമറ്റ അനുഗ്രഹങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കുന്ന ഒരു ഹ്രസ്വ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ചില നേട്ടങ്ങൾ: ദുർമന്ത്രവാദത്തിനെതിരെ സുരക്ഷ നൽകുന്നു, ആരോഗ്യവും സമൃദ്ധിയും നൽകുന്നു, ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണത്തിന്റെ പ്രതിഫലം നൽകുന്നു, പാപമോചനവും സ്വർഗപ്രവേശനവും നൽകുന്നു. വിശ്വാസികളെന്ന നിലയിൽ ദുർമന്ത്രവാദം തടയുന്നതിനും അത് നമ്മെ ബാധിക്കുമ്പോൾ നടപടിയെടുക്കുന്നതിനും വേണ്ടി അതിന്റെ നിലനിൽപ്പിൽ വിശ്വസിക്കാനും നമ്മോട് ആവശ്യപ്പെടുന്നു. ദുർമന്ത്രവാദത്താൽ ബാധിക്കപ്പെട്ട ഒരാൾക്ക് ആശ്വാസം നൽകുന്ന ഒരു ഉറവിടമാണ് സൂറ അൽ ഇഖ്ലാസ്. എല്ലാ ദിവസവും നിർബന്ധിത പ്രാർത്ഥനകൾക്കിടയിലും ശേഷവും സൂറത്ത് പാരായണം ചെയ്യുന്നത് നമ്മെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷം ഇല്ലാതാക്കാൻ സഹായിക്കും. ദുർമന്ത്രവാദത്തിനെതിരെ സൂറ അൽ ഇഖ്ലാസ് ഉപയോഗിക്കുന്നതിനുള്ള ശരിയായ മാർഗം വിശുദ്ധ ഖുർആനിലെ അവസാന രണ്ട് സൂറകളായ സൂറ അൽ നാസ്, സൂറ അൽ ഫലക് എന്നിവയ്ക്കൊപ്പം അത് വായിക്കുക എന്നതാണ്. പലപ്പോഴും അൽ മുഅവ്വിദതൈൻ എന്ന് വിളിക്കപ്പെടുന്നു.
ഒരു പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പും ശേഷവും അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്യുന്നത് അതിനെ അനുഗ്രഹിക്കുന്നതിനും അനുകൂലമായ ഫലം ഉറപ്പാക്കുന്നതിനുമുള്ള ഒരു അറിയപ്പെടുന്ന മാർഗമാണ്. അതുകൊണ്ടാണ് സൂറ അൽ ഇഖ്ലാസ് ആരോഗ്യവും സമ്പത്തും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമാണെന്ന് പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത്. അബൂ സയ്യിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ അനുയായികളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു രാത്രിയിൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതാൻ ബുദ്ധിമുട്ടുണ്ടോ? അവർ മറുപടി പറഞ്ഞു, നമ്മളിൽ ആർക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിവുള്ളത്? നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു എല്ലാ സൃഷ്ടികൾക്കും ആവശ്യമായ സ്വയം പര്യാപ്തനായ യജമാനൻ. അള്ളാഹുവിലുള്ള വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടും അവൻ്റെ വ്യതിരിക്ത സ്ഥാനത്തെ സ്തുതിച്ചുകൊണ്ടും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് അള്ളാഹുവിൻ്റെ പ്രീതിയും പാപമോചനവും ലഭിക്കും. കൂടാതെ സൂറത്ത് മരണാനന്തര ജീവിതത്തിലെ പ്രതിഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഉബൈദ് ബിൻ ഹുനൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ താൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പുറത്തു പോയതായി അബൂ ഹുറൈറ പറയുന്നത് അദ്ദേഹം കേട്ടു. ഒരു മനുഷ്യൻ സൂറത്ത് അൽ ഇഖ്ലാസ് ഓതുന്നത് അദ്ദേഹം കേട്ടു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് നിർബന്ധമാണ്. അബൂ ഹുറൈറ ചോദിച്ചു, എന്താണ് നിർബന്ധം? അദ്ദേഹം മറുപടി പറഞ്ഞു, സ്വർഗം. വിഷാദം, സമ്മർദ്ദം, ദുഃഖം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, അൽ മുഅവ്വിദത്തൈൻ എന്നിവ ചൊല്ലുക. അവ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് മതിയാകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പത്ത് തവണ ഓതുന്നവന് അവൻ ഏകനായ അള്ളാഹു എന്ന് പറയുക. സ്വർഗത്തിൽ അവന് ഒരു കൊട്ടാരം നിർമ്മിക്കപ്പെടും. ഇരുപത് തവണ ഓതുന്നവന് രണ്ട് കൊട്ടാരങ്ങൾ നിർമ്മിക്കപ്പെടും. മുപ്പത് തവണ ഓതുന്നവന് മൂന്ന് കൊട്ടാരങ്ങൾ നിർമ്മിക്കപ്പെടും. സൂറത്തുൽ ഇഖ്ലാസിന്റെ സന്ദേശം ലളിതമാണെങ്കിലും ഗഹനമാണ്. മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ഏകത്വം എപ്പോഴും ഓർമ്മിക്കണമെന്ന് മുസ്ലിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.